ഒരുപാട് പ്രതിസന്ധികളെ അതിജീവിച്ച് പിറന്ന ചിത്രത്തിന് നൽകിയ അംഗീകാരത്തിന് നന്ദി. എല്ലാറ്റിനുമപ്പുറം ഒരു വ്യക്തി ജീവിച്ച ജീവിതമാണ് ആടുജീവിതം. എല്ലാറ്റിനും കടപ്പെട്ടിരിക്കുന്നത് അദ്ദേഹത്തോടാണ്. സംസ്ഥാന ചലച്ചിത്ര പ്രഖ്യാപനത്തിൽ ആടുജീവിതം തിളങ്ങിയപ്പോൾ പൃഥ്വിരാജ് നടത്തിയ ആദ്യ പ്രതികരണം ഇങ്ങനെയായിരുന്നു. എല്ലാവരെയും അതിശയിപ്പിച്ച കഥാപാത്രമായിരുന്നു ആടുജീവിതത്തിലെ നജീബ്. മരുഭൂമിയിലെ ദുരിത ജീവിതത്തിന്റെ യാതനകൾ ഓരോന്നും പ്രേക്ഷകർക്ക് മുന്നിലെത്തിക്കാൻ ആടുജീവിതത്തിലൂടെ പൃഥ്വിരാജിന് സാധിച്ചു. തന്റെ ശരീരഭാരം ഏറ്റിയും കുറച്ചും ആ മനുഷ്യൻ നമ്മളെ അത്ഭുതപ്പെടുത്തി. സിനിമയിലെ നജീബിന്റെ ജീവിതം പൂർണ്ണമാക്കാൻ ആ രൂപമാറ്റം അത്യാവശ്യമായിരുന്നു. നജീബിന്റെ ജീവിതത്തിലെ പല ഘട്ടങ്ങൾക്കനുസരിച്ച് ശരീരഭാരത്തിൽ മാറ്റങ്ങൾ വരുത്തി. നജീബിന്റെ ജീവിതത്തിലെ തുടക്കകാലം കാണിക്കുമ്പോൾ 98 കിലോ ആയിരുന്നു പൃഥ്വിരാജിന്റെ ഭാരം. അവിടെ നിന്ന് ആടുജീവിതത്തിലേക്ക് കടക്കുമ്പോൾ 67 കിലോ എത്തി. 31 കിലോയിലാണ് അവസാനത്തെ ഭാഗങ്ങൾ ചിത്രീകരിക്കുന്നത്. പലപ്പോഴും അനാരോഗ്യകരമായ ഡയറ്റ് കാരണം ബോധം മറഞ്ഞു പോകുന്ന അവസ്ഥയിൽ എത്തിയിട്ടുണ്ടെന്ന് പൃഥ്വിരാജ് തന്നെ ഒരിക്കൽ വെളിപ്പെടുത്തിയിട്ടുണ്ട്. സിനിമയുടെ ചിത്രീകരണത്തിനിടയിലാണ് കോവിഡ് പ്രതിസന്ധി സൃഷ്ടിക്കുന്നത്. അതിനെയും അതിജീവിച്ചാണ് ചിത്രം പ്രേക്ഷകർക്ക് മുന്നിലെത്തിയത്. നന്ദനം എന്ന സിനിമയിലൂടെ എത്തിയ പൃഥ്വിരാജിന് അന്ന് വേണ്ട വിധം ശ്രദ്ധിക്കപ്പെടാൻ സാധിച്ചിരുന്നില്ല. പിന്നീട് മലയാള സിനിമ കണ്ടത് അതിവേഗം വളർന്ന പൃഥ്വിരാജിനെയാണ്. ദൃഢനിശ്ചയം കൊണ്ട് നേട്ടങ്ങളുടെ നെറുകയിലേക്ക് കയറിപ്പോയ മനുഷ്യൻ. പലപ്പോഴും അയാൾ അങ്ങനെ അത്ഭുതപ്പെടുത്തിക്കൊണ്ടിരുന്നു. നാളെ ഞാൻ എന്തായി തീരുമെന്ന് കൃത്യമായി പറഞ്ഞു വെക്കാൻ സാധിച്ച കലാകാരൻ വർഷങ്ങൾ പിന്നിടുമ്പോൾ അത് പ്രാവർത്തികമായി കാട്ടിത്തരികയും ചെയ്തു. കടന്നുപോയ കഠിനകാലങ്ങളോട് പകരം ചോദിച്ചാണ് ആടുജീവിതം ഇന്ന് തിളങ്ങി നിൽക്കുന്നത്. മികച്ച നടൻ പൃഥ്വിരാജ്, സംവിധായകൻ ബ്ലസി, അവലംബിത തിരക്കഥ, ഛായാഗ്രഹണൻ സുനിൽ KS, ശബ്ദമിശ്രണം റസൂൽ പൂക്കുട്ടി, ശരത് മോഹൻ, മികച്ച colourist Vaishakh, makeup artist Ranjith Ambadi, ജനപ്രിയ കലാമേന്മയുള്ള ചിത്രം, പ്രത്യേക ജൂറി പരാമർശത്തിന് അർഹനായ ഗോകുൽ എന്നിങ്ങനെ 9ഓളം അവാർഡുകൾ. ബെന്യാമിന്റെ ആടുജീവിതം എന്ന കൃതി വായിച്ചറിഞ്ഞ ഏതൊരാളുടെ മനസ്സിലും വിങ്ങലായിരുന്നു നജീബ് എന്ന കഥാപാത്രം. അതൊരു മനുഷ്യൻ യഥാർത്ഥ ജീവിതത്തിൽ അനുഭവിച്ചതാണെന്ന് അറിഞ്ഞതോടെ വേദനയുടെ ആഴം കൂടി. ബ്ലസ്സിയുടെ സംവിധാനത്തിൽ പൃഥ്വിരാജിനെ നായകനാക്കി ആടുജീവിതം വെള്ളിത്തിരയിലെത്തുന്നുവെന്ന പ്രഖ്യാപനങ്ങൾ വന്നതോടെ ആകാംക്ഷയേറി. ഒടുവിൽ അത് മുന്നിലെത്തിയപ്പോഴും പ്രേക്ഷകരെ അമ്പരപ്പിക്കുമാറ് ദൃശ്യാവിഷ്കാരമായി തീർന്നു. ഒരിറ്റ് കണ്ണീർ പൊഴിക്കാതെ ചിത്രം കണ്ടു തീർക്കാനാകില്ലെന്ന് പ്രേക്ഷകർ തന്നെ പറയുന്നു. ഏതാണ്ട് എല്ലാ മലയാളിക്കും അറിയാവുന്ന അവന്റെ ഭാവനയിൽ സങ്കല്പിക്കപ്പെട്ട ഒരു സാഹിത്യകൃതിയെ ദൃശ്യവൽക്കരിക്കുമ്പോൾ പാലിക്കേണ്ട ബോധ്യങ്ങളെ തിരിച്ചറിഞ്ഞ് അത് പ്രയോഗിക്കാൻ ബ്ലസ്സിക്ക് സാധിച്ചു എന്നതാണ് ചിത്രത്തിന്റെ വിജയം. ആടുജീവിതത്തിൽ ഇതുവരെ കണ്ട പൃഥ്വിരാജ് എന്ന നടനെയോ അയാളുടെ സംഭാഷണ ശൈലിയെയോ കാണാൻ നിങ്ങൾക്ക് സാധിക്കില്ല. പകരം നജീബ് മാത്രം. നിഗൂഢ ഭാവങ്ങളുള്ള ഇബ്രാഹിം ഖാദിരിയായി എത്തിയ ജിമ്മി ജിൻ ലൂയിസും ഹക്കീമായി മാറിയ ഗോകുലും എല്ലാം തന്നെ നോവൽ സൃഷ്ടിച്ച അതേ ഭാവനാ പ്രപഞ്ചത്തിൽ നിറഞ്ഞാടി ചിത്രത്തിൽ. മമ്മൂട്ടിയും പൃഥ്വിരാജും തമ്മിലൊരു പോരാട്ടം നടന്ന നിമിഷമെന്ന് തന്നെ ഈ അവാർഡ് പ്രഖ്യാപനത്തെ വിളിക്കാം. മത്സരത്തിന് മമ്മൂട്ടിയുടെ കാതലും പൃഥ്വിരാജിന്റെ ആടുജീവിതം എത്തിയപ്പോൾ ആര് വിജയിക്കും എന്ന ആകാംക്ഷയേറി. ഒടുവിൽ ആ നേട്ടം പൃഥ്വിരാജിന് തന്നെ സ്വന്തമായി.
അർഹമായ അംഗീകാരമെന്നേ വിശേഷിപ്പിക്കാനുള്ളൂ. ഒരു സിനിമയുടെ പൂർത്തീകരണത്തിനായി 16 വർഷത്തെ കാത്തിരിപ്പിനപ്പുറം നിങ്ങൾ പ്രതിസന്ധികളിൽ നടത്തിയ അതിജീവനത്തിനാണ് നന്ദി.